നമസ്കാരം. യതീന്ദ്രനാഥ് ബാനർജിയുടെ ദയാഹർജി ഗവർണർ തള്ളിയെന്ന വാർത്ത ടിവിയിൽ ആദ്യം കേട്ടപ്പോൾ ഗംഗാതീരത്തെ ശ്മശാനത്തിലേക്ക് നീളുന്ന സ്ട്രാൻഡ്സ് റോഡിൽ ഒരു ബാർബർ ഷോപ്പും അഴുക്കുപിടിച്ച ഒറ്റമുറിക്കോവിലും ചെറിയ മൺകോപ്പകൾ നിരത്തിവച്ച ചായക്കടയും ചേർന്ന ഞങ്ങളുടെ വീടിന് മുമ്പിലൂടെ നീന്തലഘാട്ടിലേക്കുള്ള അന്നത്തെ ആദ്യ ശവവണ്ടി കടന്നു പോയിട്ടേയുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ വീടിരുന്ന ചിത്പൂർ എല്ലാ കാലത്തും കറുത്തവരുടെ പ്രദേശമായിരുന്നു. കൊൽക്കത്തയെ യൂറോപ്യന്മാർ വെളുത്ത പട്ടണവും കറുത്ത പട്ടണവുമാക്കിയതിനു മുമ്പേ, ബസക്കുമാരും സേട്ടുമാരും ഹൂഗ്ലി നദിയുടെ തീരത്ത് ജനപദമുണ്ടാക്കിയതിനും എത്രയോ മുമ്പേ ഞങ്ങൾ ഇവിടെ തന്നെയാണ് അധിവസിച്ചിരുന്നത്. ഇന്ന് പായൽ മൂടിയതും ഇടുങ്ങിയതും വൃത്തിഹീനവുമാണെങ്കിലും ചിത്പൂരിന്റെ ഹൃദയം രവീന്ദ്രനാഥ ടാഗോറിന്റെ തറവാട് വീടായ ജോരാശങ്കോ ഠാക്കൂർ ബാഡിയാണ്. ലാൽ ബസാറിൽ നിന്ന് തുടങ്ങി ഠാക്കൂർ ബാഡിക്ക് മുന്നിൽ ട്രാമുകൾ ഇഴയുന്ന രവീന്ദ്ര സരണിയിലൂടെ നടന്ന് മദൻ ചാറ്റർജി ലൈനിലൂടെ അച്ചടിപ്രസ്സുകളും പിച്ചാത്തിക്കടകളും തബലക്കടകളും പിന്നിട്ടാൽ ജാത്രപാര എന്ന നാടക കമ്പനി ഓഫീസുകൾ കാണാം. നേരെ നടന്നാൽ സൊനാഗച്ചി എന്ന ചുവന്ന തെരുവും അതിനപ്പുറം ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ വിൽക്കുന്ന കുമാർത്തുളിയും വലത്തേക്ക് തിരിഞ്ഞാൽ മത്സ്യം വിൽക്കാത്ത പഴങ്ങളുടെ ചന്തയായ മച്ചുവ ബസാർ. ഇടത്തേക്ക് തിരിഞ്ഞ് നീന്തലഘാട്ട് തെരുവിലൂടെ സ്ട്രാൻഡ്സ് റോഡിലേക്ക് കയറിയാൽ എല്ലാവരും ഒടുവിലെത്തിച്ചേരുന്ന ഗംഗാതീരത്തെ നീന്തലഘാട്ട് എന്ന പുരാതന ശ്മശാനം. സ്ട്രാൻഡ്സ് റോഡിൽ നിന്ന് ശ്മശാനത്തിലേക്കുള്ള ഇടവഴി തിരിയുന്നിടത്തെ മുക്കാലി ജംഗ്ഷനിലായിരുന്നു വടക്കോട്ട് ചായപ്പീടികയും കിഴക്കോട്ട് സലൂണും കോവിലുമുള്ള ഞങ്ങളുടെ ആവാസ വ്യവസ്ഥ. രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ ഞങ്ങളുടെ വീടിന് മുമ്പിലൂടെ വിലാപയാത്രക്കാരും ചുമട്ടുകാരും ക്ഷുരകന്മാരും ചെരുപ്പുകുത്തികളും ചെവിത്തോണ്ടിക്കാരും കച്ചവടക്കാരും പിച്ചക്കാരുമൊക്കെ തിക്കിത്തിരക്കി നീന്തലഘാട്ടിലേക്ക് ഒഴുകി. മോട്ടോർ വണ്ടികളും ഉന്തുവണ്ടികളും കുതിരവണ്ടികളും വഴിയോര ക്ഷേത്രങ്ങളിലെ മണിയൊച്ചകളും ബലിമൃഗങ്ങളുടെ കരച്ചിലും സർക്കുലാർ ട്രെയിനുകളേക്കാൾ ശബ്ദമുണ്ടാക്കി. നെയ്യിലും സൂര്യകാന്തി എണ്ണയിലും മൊരിയുന്ന മധുര പലഹാരങ്ങളുടെയും വിറകിൻ ചിതയിലെരിയുന്ന മൃതദേഹങ്ങളുടെയും ഗന്ധം ഇടകലർന്ന് ഞങ്ങളെ ചൂഴ്ന്നു. അന്ന് ആദ്യം പോയ തുറന്ന ശവവണ്ടിക്കൊപ്പം ഹരേ രാമ പാടിക്കൊണ്ട് ഒരു കൂട്ടം സന്യാസിമാരാണ് ഉണ്ടായിരുന്നത്. കാവി പുതച്ച താടി വളർത്തിയ വെളുത്തു മെല്ലിച്ച ചെറുപ്പക്കാരായിരുന്നു അക്കൂട്ടത്തിൽ അധികവും. അവർ രാമനാമം ജപിക്കുകയും പരസ്പരം സംസാരിക്കുകയും തമാശ പറഞ്ഞ് ചിരിക്കുകയും ചെയ്തുകൊണ്ട് വഴിയോര കാഴ്ചകൾ നോക്കി നടന്നപ്പോൾ ഓം എന്ന് നാല് ഭാഗത്തും എഴുതിവെച്ച വണ്ടിക്കുള്ളിലെ കാവി പുതച്ച മൃതദേഹത്തിനരികിൽ നരച്ച താടിയും കട്ടിക്കണ്ണടയുമുള്ളൊരു സന്യാസി പരുഷമായ മുഖത്തോടെ എഴുന്നേറ്റ് നിന്നിരുന്നു.
അലക്കിക്കൊണ്ടിരുന്ന തുണിയിൽ നിന്നും കയ്യിൽ പറ്റിയ സോപ്പുപത കുടഞ്ഞുകൊണ്ട് വണ്ടിയിൽ കിടക്കുന്നതാണോ നിൽക്കുന്നതാണോ മൃതദേഹം എന്ന് സംശയിച്ച നേരത്താണ് ദയാഹർജി തള്ളിയ വാർത്ത പറയാൻ മുഖം നിറയെ ചിരിയുമായി സലൂണിൽ നിന്ന് ഞാൻ കാക്കു എന്ന് വിളിക്കുന്ന സുഖ്ദേവ് ചിറ്റപ്പൻ ഓടിയെത്തിയത്. അദ്ദേഹത്തിന്റെ ചിരി കണ്ട് ഞാൻ ബാബ എന്ന് വിളിക്കുന്ന എന്റെ അച്ഛൻ ഫണിഭൂഷൺ ഗൃദ്ധാ മല്ലിക് ക്രുദ്ധനായി ഗർജിച്ചു, ഛീ മൃഗമേ, മനുഷ്യനായാൽ വകതിരിവ് വേണം. അതേ തുടർന്ന് അവർ രണ്ടുപേരും തമ്മിൽ കലഹമുണ്ടായി. 10-12 കൊല്ലം കൂടി ഒരു ജോലി കിട്ടിയപ്പോൾ അത് പറയാൻ വന്നതാണോ വലിയ കുറ്റം എന്ന് സുഖദേവ് കാക്കു മുറുമുറുത്തു. അച്ഛൻ അദ്ദേഹത്തെ ബുദ്ധിയില്ലാത്ത പൊട്ടനെന്ന് അധിക്ഷേപിച്ചു. ശബ്ദം കേട്ട് ഞാൻ താക്കുമ എന്ന് വിളിക്കുന്ന 100 വയസ്സ് പിന്നിട്ട അച്ഛന്റെ കൈത്തണ്ടയോളം മാത്രം വലിപ്പമുള്ള അച്ഛമ്മ ഭുവനേശ്വരി ദേവി കീറലുകൾ നിറഞ്ഞ സാരിത്തലപ്പ് തലയിലൂടെ വലിച്ചിട്ട് പ്രാഞ്ചി പ്രാഞ്ചി അങ്ങോട്ട് വന്നു. ഞാനപ്പോൾ ഞങ്ങളുടെ മുറികൾക്കെല്ലാം പൊതുവായുള്ള ചാത്താളെന്ന് വിളിക്കാവുന്ന സിമൻ്റടർന്ന പായൽ പടർന്ന മുറ്റത്തെ കല്ലിന്മേൽ വെച്ച് രാമുദായുടെ വസ്ത്രങ്ങൾ അലക്കുന്നത് തുടർന്നു. സുഖ്ദേവ് കാക്കു സലൂണിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ബാബ തന്റെ നരച്ച കൊമ്പൻ മീശ തഴുകിക്കൊണ്ട് തന്നോട് തന്നെ മന്ദഹസിച്ചു. അപ്പോഴാണ് കിട്ടിയ നേരത്ത് ദുപ്പട്ടയുടെ തലപ്പുകൊണ്ട് ഞാനൊരു കുടുക്ക് നിർമ്മിച്ചു കഴിഞ്ഞെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ദുപ്പട്ട നരച്ചു പിന്നിയതായിരുന്നെങ്കിലും കുടുക്ക് ലക്ഷണമൊത്തതായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ശിശുക്കൾക്ക് പോലും ജനിച്ചു വീഴുന്ന മാത്രയിൽ തന്നെ കുറ്റമറ്റ വിധം കുടുക്കിടാൻ സാധിച്ചു. ഞങ്ങൾ ഗൃദ്ധാമല്ലിക്കുമാരെല്ലാം കൈകൾ കൊണ്ട് ചെയ്യാൻ പഠിച്ച ആദ്യത്തെ കാര്യം അതുതന്നെയാണ്. മെയ് മാസം 18-ാം തീയതിയായിരുന്നു അത്. ആകാശത്ത് മേഘങ്ങളുടെ വെണ്മ മങ്ങിത്തുടങ്ങുകയും ചെറിയ ചെറിയ ഇടിമുഴക്കങ്ങൾ കാലവർഷം അടുത്തു എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ആകാശങ്ങൾക്കപ്പുറത്തെ ഏതോ നിലവറ തുറക്കുന്നത് പോലെയുള്ള ഇടിമുഴക്കം വൈകാതെ ആലിപ്പഴം പൊഴിയുമെന്ന് അത് പ്രത്യാശിപ്പിച്ചു. കുട്ടിക്കാലത്ത് ആലിപ്പഴം പെറുക്കാൻ രാമുദായും ഞാനും തെരുവിലേക്ക് ഓടിയിരുന്നു. ആകാശത്തിന്റെ ചില്ലുമേൽക്കൂരയുടെ ഓടുകൾ പോലെ വലിയ പരന്ന ചീളുകളാണ് ഒടുവിൽ പൊഴിഞ്ഞത്. അപ്പോഴേക്ക് മുതിർന്ന പെൺകുട്ടിയായി കഴിഞ്ഞിരുന്നു. അതിനാൽ ഞാൻ ഭിത്തിയിൽ ചാരി ദുപ്പട്ടയിലൊരു കുടുക്കിട്ടുകൊണ്ട് അവ ഉരുകുന്നത് കണ്ട് നിന്നതേയുള്ളൂ അന്ന്. ആകാശത്ത് കാക്കകൾ നിലവിളിച്ചുകൊണ്ട് വളഞ്ഞും പുളഞ്ഞും പറന്നു. ഒരു തിത്തിരിപ്പക്ഷി ഭാരിച്ച ഒരു മഞ്ഞുകട്ടയ്ക്കൊപ്പം തന്റെ മുന്നിൽ വന്നു വീണു പിടഞ്ഞു. കോൺക്രീറ്റ് അടർന്നുപോയ റോഡിൽ മങ്ങിയ വെയിലിൽ കിടന്ന് ഐസ് കട്ടകൾ ധൃതിയില്ലാതെ ഉരുകി. മഴ തീർന്നപ്പോൾ അവയ്ക്ക് മേലെ ആദ്യം ഉരുണ്ടുവന്നത് പൂക്കളും റീത്തുകളും വെച്ച് സമൃദ്ധമായി അലങ്കരിച്ച വിലപിടിച്ച ഒരു ശവവണ്ടിയായിരുന്നു. പക്ഷേ കരഞ്ഞുകൊണ്ടോ അല്ലാതെയോ ശ്മശാനത്തിലേക്ക് അനുയാത്ര ചെയ്യാൻ അതിനൊപ്പം ആരുമുണ്ടായിരുന്നില്ല.
സ്വർണവും വെള്ളിയും പതിച്ചെന്ന് തോന്നിയ ആ വണ്ടി ഒന്നുകൂടി കാണാൻ ഞാൻ പുറത്തിറങ്ങി. ചുവന്ന കാശിപ്പട്ട് സാരിയുടുത്തൊരു സ്ത്രീ പുഷ്പങ്ങൾക്ക് മേൽ അക്ഷമയോടെയും അഹന്തയോടെയും കൈകൾ അലസമായി മാറിൽ വച്ച് നിവർന്നു കിടന്നു. എൻ്റെ അത്ര തന്നെ ഉയരമുള്ള മിനുത്ത മുഖമുള്ളൊരു സ്ത്രീ. വണ്ടി കടന്നുപോയപ്പോൾ പിൻവശത്തെ ചില്ലിന്മേൽ ലില്ലിപുഷ്പങ്ങൾക്കിടയിലൂടെ അവളുടെ തള്ളവിരലുകൾ മുറുക്കെ കൂട്ടിക്കെട്ടിയ ചുവന്ന പാദങ്ങൾ അമർന്നു കണ്ടു. അന്നത്തെ രാത്രി മുഴുവൻ എൻ്റെ കാലിലെ തള്ളവിരലുകൾ മുറിഞ്ഞുപോയതായി ഞാൻ സംഭ്രമിച്ചു. സത്യത്തിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ ഞരമ്പുകളാൽ കൂട്ടിക്കെട്ടിക്കിടക്കുകയായിരുന്നു ഞാൻ. ഡോക്ടർമാർ അമ്മയുടെ വയറ് കീറിയാണ് എന്നെ പുറത്തെടുത്തത്. ഭ്രൂണാവസ്ഥയിൽ പോലും ഞാനുണ്ടാക്കിയത് ലക്ഷണമൊത്ത കുടുക്ക് തന്നെയായിരുന്നു എന്ന് താക്കൂമ വീമ്പിളക്കി. അത് കേട്ടപ്പോഴൊക്കെ വെളുത്തു മെലിഞ്ഞ് നരച്ച മുടിയിൽ സിന്ദൂരം വാരിത്തൂവിയ സച്ചിന്മയി ദേവി എന്ന എൻ്റെ അമ്മ വഴക്കിന് തുടക്കമിട്ടു. തന്തയ്ക്ക് പിറന്നതല്ലേ, അവളത് സ്വന്തം കഴുത്തിൽ തന്നെ ഇടുകയും ചെയ്തു. കഴുതേ, ഗൃദ്ധാമല്ലിക്കിൻ്റെ വിലയെന്താണെന്ന് നീ ഈ നാട്ടിലെ സർക്കാരിനോട് പോയി ചോദിക്ക് എന്ന് താക്കൂമ വെല്ലുവിളിച്ചു. അപ്പോൾ മെലിഞ്ഞ് ഉണങ്ങിയ ഉയർന്ന മൂക്കും കുഴിഞ്ഞു താണ കണ്ണുകളുമുള്ള മാ പതിവ് പോലെ തൻ്റെ തുറുപ്പുചീട്ട് പുറത്തെടുത്തു. വിലയെന്താണെന്ന് സോനാഗച്ചിയിലെ മറ്റവളുമാരോട് ചോദിക്ക്. അവളുമാരൊന്നും പോരാഞ്ഞിട്ടാണല്ലോ വയസ്സുകാലത്ത് എന്നെക്കൊണ്ട് ഭാരം ചുമപ്പിച്ചത്.